വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ കിടക്കുന്നത്.
ദേ നമ്മുടെ മച്ചാന് വീഡിയോയിൽ മുഖം കാണിക്കാൻ നാണാവുന്നു.
കണ്ടേ, റോഡൊക്കെ ഫുള്ള് കുണ്ടും കുഴി.
ഇന്നത്തെ നമ്മുടെ യാത്ര പത്തനംതിട്ട ജില്ലയിലേക്കാണ്. ആദ്യം തന്നെ പോകുന്നത് കോന്നിയിലെ ആനസങ്കേതത്തിലേക്കാണ്. നമ്മളെന്തായാലും ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. എൻട്രി ടിക്കറ്റും എടുത്ത് മഴയത്ത് നമ്മളിവിടെ കാത്തു നിൽക്കുകയാണ്. മഴ കഴിഞ്ഞാൽ മാത്രമേ ഇതിന്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നനഞ്ഞ് ഒരു പരുവമാകും. ഒരാൾക്ക് 80 രൂപയാണ് ഇവിടുത്തെ ടിക്കറ്റ് റേറ്റ്. അങ്ങനെ മഴയൊക്കെ ഏകദേശം കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനിയൊന്ന് നമുക്കിവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കാണാം. ആനകളും മനുഷ്യരും തമ്മിലുള്ള ബന്ധം എത്രമാത്രം ഉണ്ടായിരുന്നു എന്ന് നമുക്കിവിടെ വന്നാൽ മനസ്സിലാക്കാൻ സാധിക്കും. കോന്നി ആനക്കൂട് സ്ഥാപിച്ചത് 1942-ലാണ്. ചെറുതും വലുതുമായ ആനകളെ നമുക്ക് ഇവിടെ കാണാൻ കഴിയും.
ഏറ്റവും പ്രായം കുറഞ്ഞത് 13 വയസ്സ്, 13 വയസ്സുള്ളൂ.
ഇവിടെ തന്നെ കുട്ടികൾക്കായിട്ടൊരു ചെറിയ പാർക്കും സ്ഥാപിച്ചിട്ടുണ്ട്. ഞാൻ ദേ മച്ചാനെ വിളിച്ച് കാണിക്കുന്നത് എന്താണെന്നറിയോ? ഒരു വലിയ ആനയുടെ പ്രതിമയാണ് അവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, ഇവിടെ ഒരു യഥാർത്ഥ ആനയുടെ അസ്ഥികൂടവും പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
ഉയ്യോ, എന്തോരം വലിപ്പം ഈ ആനയ്ക്ക്! അസ്ഥികൂടം മാത്രമേ ഉള്ളൂ, പാവം.
ദേ ഈ നിരത്തി വെച്ചിരിക്കുന്ന ചെറിയ പ്രതിമകൾ എന്താണെന്നറിയാവോ? ഇതൊക്കെ ആനയുടെ പരിണാമങ്ങളാണ്. അതുപോലെ തന്നെ പഴയകാലത്ത് ആളുകൾ ആനയെ മെരുക്കാൻ ഉപയോഗിച്ച ഒരുപാട് ഉപകരണങ്ങളും നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. പണ്ടെപ്പോഴോ ഇതിനെക്കുറിച്ച് ഹിസ്റ്ററിയിലൊക്കെ വായിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ കഴിഞ്ഞതൊക്കെ ദേ ഇവിടെ വന്ന് കണ്ടപ്പോഴാണ്. എന്തായാലും ഇവിടെ വന്നതൊരു നഷ്ടമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം അത്രയ്ക്കും പീസ്ഫുള്ളും ഒരുപാട് അറിവുകൾ നേടാനും ഇവിടെ നിന്ന് കഴിഞ്ഞിരുന്നു. അതുപോലെ തന്നെ ആനകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് സിനിമകളുടെ പോസ്റ്ററും ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഒരു 3D theatre കൂടെ ഇവിടെ കാണാൻ സാധിക്കും. നമുക്ക് സമയമില്ലാത്തത് കൊണ്ട് തന്നെ അവിടെ കയറാൻ നമുക്ക് പറ്റിയിട്ടില്ലായിരുന്നു. എന്തായാലും നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. ഇനി എന്തായാലും ഇവിടുന്ന് എന്തെങ്കിലും കഴിച്ചിട്ടേ ഇനി ഒരടി നീങ്ങുന്നുള്ളൂ.
നമ്മുടെ വണ്ടിയൊക്കെ സേഫ് ആണല്ലോ അല്ലേ? ആ.
അങ്ങനെ എന്തായാലും മയോണൈസും സാലഡും ഒക്കെ ആയിട്ട് കിടിലനൊരു മന്തി തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു.
അപ്പൊ മന്തി കഴിക്കുന്ന എങ്ങനെയാന്ന് കാണിച്ചുതരാം. ഒരു പീസ് അൽഫാം ഇങ്ങനെ വലിച്ചെടുത്തിട്ട് കുറച്ച് സാലഡ് അതിൽ വെച്ചിട്ട് കുറച്ച് റൈസ് ഇങ്ങനെ എടുത്തിട്ട് ദേ കുറച്ച് മയോണൈസും കൂടെ എടുത്തിട്ട് ഇതാ ഇങ്ങനെ ഞം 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 ഞം. ഇത്രേ ഉള്ളൂ, സിമ്പിളാണ്.
ഇനി നമ്മൾ പോകുന്നത് ഇവിടത്തെ തന്നെ ഫേമസ് ആയിട്ടുള്ള ഒരു പാറയിലാണ്, ചുറ്റിപ്പാറ. വലിയ കയറ്റവും കുന്നുമൊക്കെ കയറി അവിടെ എത്തുമ്പോൾ എന്താവോ എന്തോ. അങ്ങനെ കയറ്റമൊക്കെ കയറി പാറയിലേക്ക് പ്രവേശിക്കാനുള്ള ഗേറ്റിനടുത്തായി നമ്മൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഗേറ്റ് അടച്ചിട്ടിരിക്കുവാണ്. ഗേറ്റ് തുറക്കാൻ ഇനിയും ഒരു മണിക്കൂർ കഴിയുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാത്തിരിപ്പിനൊടുവിൽ ഗേറ്റൊക്കെ തുറന്നിട്ടുണ്ട്. നമ്മൾക്ക് ഈ സ്റ്റെപ്പ് കയറി ഇനിയും മുകളിലെത്തണം. ഇനിയും ഒരുപാടുണ്ട്.
എന്റെ അമ്മോ, എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനത്തെ സ്റ്റെപ്പ് കയറിയിട്ടില്ല, ചത്തേ.
ഇതിന്റെ മുകളിലെത്തിയാൽ നല്ല കിടിലൻ വ്യൂ എന്നാണ് പറഞ്ഞു കേട്ടത്. പത്തനംതിട്ട നഗരം ഉൾപ്പെടെയുള്ള കിടിലൻ വ്യൂ ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. ഇവിടെയായിട്ട് ഒരു ചെറിയ കടയും കാണാൻ സാധിക്കും. എന്തായാലും അത് നല്ലതാണ്. ഈ കയറ്റം കയറി ഇവിടെ എത്തുമ്പോൾ നല്ല ദാഹം വരും. അപ്പോൾ വെള്ളം കുടിക്കാനായിട്ട് ഇതിനെ ആശ്രയിക്കാം.
ബിസ്ക്കറ്റൊക്കെ തീർന്നടാ മക്കളെ. ഇനി എന്റെ കയ്യിലുള്ള കുറച്ച് ബിസ്ക്കറ്റ് ഉണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് പൊളിച്ചു തരാം. എന്നാ പിടിച്ചോ. ആ, അയ്യോ കടിക്കല്ലേ.
അങ്ങനെ നമ്മൾ പിന്നെയും നടന്ന് മുകളിലായിട്ട് എത്തിച്ചേർന്നിട്ടുണ്ട്. കുന്നിന്റെ മുകളിലായി ശിവന് സമർപ്പിച്ചിട്ടുള്ള ഒരു ക്ഷേത്രമുണ്ട്. രാമായണവുമായി ബന്ധപ്പെട്ട മറ്റ് മൂന്ന് കുന്നുകളും ഇവിടെ ഉണ്ടെന്ന് പറയപ്പെടുന്നു. ചേല വിരിച്ച പാറ, കാറ്റാടിപ്പാറ, പുലിപ്പാറ ഇവയൊക്കെയാണ് അത്. എന്തായാലും അവിടുത്തെ വ്യൂ ഒക്കെ ആസ്വദിച്ച ശേഷം നമ്മൾ ദാ തിരിച്ചിറങ്ങി ഓരോ സർബത്തും കുടിച്ച് തിരിച്ച് പോവുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട്.